ദുൽഖർ നായകനെ തിയേറ്ററിലേക്ക് റിലീസിനെത്താനിരിക്കുന്ന ഏറ്റവും പുതിയ ചിത്രമാണ് I am game എന്ന ചിത്രം. ആർ ഡി എക്സ് ചിത്രത്തിന്റെ സംവിധാനമായിട്ടുള്ള നഹാസ് ഹിദായത്താണ് ഈ ഒരു ചിത്രം സംവിധാനം ചെയ്ത് ഒരുക്കുന്നത്. ഈ ഒരു ചിത്രത്തിൽ നായികയായി ആ, പ്രിയങ്ക മോഹൻ വരുമെന്ന് നേരത്തെ തന്നെ അപ്ഡേറ്റുകൾ ഉണ്ടായിരുന്നു. ആ ഒരു വേഷത്തിൽ നിന്ന് മാറി ഇപ്പോൾ കയാദു ലോഹർ ആയിരിക്കുമെന്നാണ് ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് വരുന്ന അപ്ഡേറ്റുകളൊക്കെ സൂചിപ്പിക്കുന്നത്. ഈ ഒരു ചിത്രത്തിൽ ജോയിൻ ചെയ്യുന്നൊക്കെ ലേറ്റസ്റ്റ് ആയിട്ട് അപ്ഡേറ്റുകളൊക്കെ വരുന്നുണ്ട്. നിലവിൽ ഈ ഒരു ചിത്രത്തിന്റെ ഷൂട്ടിംഗ് ആണ് നടന്നു പോകുന്നത്. പൊന്നിയിൻ സെൽവൻ, തഗ് ലൈഫ് പോലുള്ള സിനിമകൾക്ക് ശേഷം മണിരത്നം ഏറ്റവും പുതിയ സംവിധാനം ചെയ്ത് ഒരുക്കാൻ പോകുന്നത് രജനീകാന്തിന് വേണ്ടി ഒരു ചിത്രമായിരിക്കുമെന്നാണ് ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് വരുന്ന അപ്ഡേറ്റുകളൊക്കെ സൂചിപ്പിക്കുന്നത്. മണിരത്നത്തിന് രജനീകാന്തിനെ വെച്ച് ഒരു സിനിമ ചെയ്യാൻ പ്ലാൻ ഉണ്ടെന്നും അത് ഉടനെ തന്നെ സംഭവിക്കുമെന്നൊക്കെയാണ് ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് വരുന്ന അപ്ഡേറ്റുകളൊക്കെ സൂചിപ്പിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ദളപതി എന്ന ചിത്രത്തിന് ശേഷം വീണ്ടും രജനീകാന്തും മണിരത്നം ഒന്നിക്കുന്ന ഒരു ചിത്രം തന്നെ ആയിരിക്കും. ലാലേട്ടൻ നായകനെ തിയേറ്ററിലേക്ക് റിലീസിനെത്താണ്ടിരിക്കുന്ന, റീ റിലീസായി തിയേറ്ററിലേക്ക് റിലീസിനെത്താണ്ടിരിക്കുന്ന ഏറ്റവും പുതിയ ചിത്രമാണ് ചോട്ടാ മുംബൈ എന്ന ചിത്രം. ചിത്രം വരുന്ന ജൂൺ ആറിനാണ് തിയേറ്ററിലേക്ക് റിലീസിനെത്തുന്നത്. ഈ ഒരു ചിത്രത്തിന്റെ ഫസ്റ്റ് ഡേ ഫസ്റ്റ് ഷോ നമ്മുടെ കേരളത്തിൽ നടക്കാൻ പോകുന്നത് ആ, രാവിലെ പത്ത് മണിക്കായിരിക്കുമെന്ന് കൺഫേം ആക്കിയിരിക്കുകയാണ്. എല്ലാവർക്കും തന്നെ വലിയൊരു ആവേശം തന്നെയാണ് ഈ ഒരു ചിത്രം വീണ്ടും റീ റിലീസായി തിയേറ്ററിലേക്ക് റിലീസിനെത്തുമ്പോൾ. ആ ഒരു ടൈമിൽ അത്രയും വലിയ സെലിബ്രേഷനായി ഹിറ്റടിച്ച ചിത്രം വീണ്ടും ഈ വരുന്ന ജൂൺ ആറിന് തിയേറ്ററിലേക്ക് റിലീസിനെത്തുകയാണ്. ഹൃതിക് റോഷൻ നായകനെ തിയേറ്ററിലേക്ക് റിലീസ് അല്ലെങ്കിൽ ഇനിയും വരാനിരിക്കുന്ന ഒരു ചിത്രം പ്രോജക്റ്റ് ഏകദേശം ഒന്ന് ഓണായ അപ്ഡേറ്റുകളാണ് പുറത്തിറങ്ങിയിട്ടുള്ളത്. ഈ ഒരു ചിത്രം നിർമ്മിക്കാൻ പോകുന്നത് കെ ജി എഫ്, സലാർ പോലുള്ള സിനിമകളുടെയൊക്കെ നിർമ്മാതാവായിട്ടുള്ള ഹോംബാലെ ഫിലിംസ് ആയിരിക്കും ഓൾമോസ്റ്റ് കൺഫേം ആക്കിയിട്ടുണ്ട്. ഈ ഒരു ചിത്രം ഡയറക്ട് ചെയ്യുന്ന ആരാന്നുള്ള ഒരു ഒഫീഷ്യൽ കൺഫർമേഷൻ അപ്ഡേറ്റ് പുറത്തിറങ്ങിയിട്ടില്ല. പ്രഭാസ് നായകനെ തിയേറ്ററിലേക്ക് റിലീസിനെത്താൻ ചെയ്യുന്ന ഏറ്റവും പുതിയ ചിത്രമാണ് സ്പിരിറ്റ് എന്ന ചിത്രം. ഈ ഒരു ചിത്രം സംവിധാനം ചെയ്തൊരുക്കുന്നത് ആനിമൽ ചിത്രത്തിന്റെയൊക്കെ സംവിധാനമായിട്ടുള്ള സന്ദീപ് റെഡ്ഡിയാണ്. ഈ ഒരു ചിത്രത്തിൽ ഒരു പ്രധാന വേഷത്തിലായി ഡോങ്ലി എത്തുമെന്നാണ് ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് വരുന്ന അപ്ഡേറ്റുകളൊക്കെ സൂചിപ്പിക്കുന്നത്. എന്തായാലും ഈ ഒരു അപ്ഡേറ്റ് ഒഫീഷ്യലി കൺഫേം ആക്കുകയാണെങ്കിൽ വലിയ രീതിയിലുള്ള അടുത്തൊരു ഹൈപ്പ് തന്നെ ഈ ഒരു ചിത്രത്തിനെ ക്രിയേറ്റ് ചെയ്യാൻ സാധിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. സൂര്യ നായകനെ തിയേറ്ററിലേക്ക് റിലീസിനെത്തുള്ള ഏറ്റവും പുതിയ ചിത്രമായിരുന്നു മാമൻ എന്ന ചിത്രം. ചിത്രത്തിൽ അത്യാവശ്യം നല്ല റെസ്പോൺസ് ഒക്കെ തിയേറ്ററിൽ തന്നെ നേടിയെടുക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. ഈ ഒരു ചിത്രം ഏകദേശം നാൽപ്പത് കോടി രൂപയോളം തിയേറ്ററിക്കൽ കളക്ഷനെ സ്വന്തമാക്കിയിട്ടുണ്ടെന്ന് ഓൾമോസ്റ്റ് കൺഫേം ആക്കിയിരിക്കുകയാണ്. ചിത്രം ഏകദേശം നല്ലൊരു ഹിറ്റ് തന്നെയായി മാറിയിട്ടുണ്ട്. സൂര്യ നായകനെ തിയേറ്ററിലേക്ക് റിലീസ് ചെയ്തായിരിക്കുന്നത് ഏറ്റവും പുതിയ ചിത്രമാണ് അദ്ദേഹത്തിന്റെ നാൽപ്പത്തി അഞ്ചാമത്തെ ചിത്രം. ഈ ഒരു ചിത്രത്തിന്റെ ഇനിയും ഉള്ള അപ്ഡേറ്റുകളൊക്കെ June second week, third week മുതൽ പുറത്തുവിടുമെന്ന് ഒഫീഷ്യലി കൺഫേം ആക്കിയിട്ടുണ്ട്. ചിത്രം ഏതെങ്കിലും ഒരു ഫെസ്റ്റിവൽ ടൈമിനായിട്ട് ഗ്രാൻഡ് ആയിട്ട് റിലീസ് എത്തിക്കുമെന്ന് കൺഫേം ആക്കിയിരിക്കുകയാണ്. കൂടാതെ തന്നെ കമലഹാസൻ എന്നാ, സൂര്യനെ വെച്ചുകൊണ്ട് ഒരു ചിത്രം നിർമ്മിക്കാൻ പ്ലാൻ ചെയ്യുന്നുണ്ടെന്നാണ് ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് വരുന്ന അപ്ഡേറ്റുകളൊക്കെ സൂചിപ്പിക്കുന്നത്. ഈ ഒരു അപ്ഡേറ്റ്, കമലഹാസൻ സൂര്യനെ വെച്ചൊരു സിനിമ പ്രൊഡ്യൂസ് ചെയ്യാൻ പോകുന്ന ഒരു അപ്ഡേറ്റ് ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് വരുന്ന ജസ്റ്റ് റൂമർ മാത്രമാണ്. ഒഫീഷ്യലി എവിടെയും കൺഫേം ആക്കിയിട്ടില്ല. ഒഫീഷ്യലി കൺഫേം ആക്കുകയാണെങ്കിൽ അടുത്തൊരു ഹൈപ്പ് ക്രിയേറ്റ് ചെയ്യാൻ സാധിക്കുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. വിജയ് നായകനെ പുറത്തിറങ്ങാനിരിക്കുന്ന ഏറ്റവും പുതിയ ചിത്രമാണ് ജനനായകൻ എന്ന ചിത്രം. എച്ച് വിനോദാണ് ഈ ഒരു ചിത്രം സംവിധാനം ചെയ്ത് ഒരുക്കുന്നത്. ഈ ഒരു ചിത്രത്തിന്റെ ഡിജിറ്റൽ റൈറ്റ്സ് ഇപ്പോൾ സൺ ടി വി ഏകദേശം അൻപത്തി അഞ്ച് കോടി രൂപയ്ക്ക് സ്വന്തമാക്കിയിട്ടുണ്ടെന്ന് കൺഫേം ആക്കിയിരിക്കുകയാണ്. തമിഴ്നാട് തിയേറ്ററിലേക്ക് റിലീസ് ചെയ്തിട്ടുള്ള ഏറ്റവും പുതിയ ഫാമിലി എന്റർടൈനർ ചിത്രമായ ടൂറിസ്റ്റ് ഫാമിലി എന്ന ചിത്രം. ചിത്രം തിയേറ്ററിലേക്ക് റിലീസിനെത്തിയ ടൈം മുതൽ വളരെ മികച്ച റെസ്പോൺസ് ഒക്കെ നേടിയെടുക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. ചിത്രം ഏകദേശം ഫൈനൽ കളക്ഷൻ എഴുപത്തഞ്ച് കോടി രൂപയ്ക്കൊക്കെ ഗ്രോസ് കളക്ഷൻ നേടി ബ്ലോക്ക് ബസ്റ്റർ വിജയം നേടിയിട്ടുള്ള ഒരു ചിത്രം തന്നെയായിരുന്നു. ഈ ഒരു ചിത്രത്തിന്റെ O T T release date confirm ആക്കിയിരിക്കുകയാണ്. ഈ വരുന്ന ജൂൺ രണ്ടിനാണ് ചിത്രം ജിയോ ഹോട്ട്സ്റ്റാർ വഴി ഒ ടി ടി റിലീസിനെത്തിക്കുന്ന ഒരു കാര്യം ഒഫീഷ്യലി കൺഫേം ആക്കിയിരിക്കുകയാണ്. ലാലേട്ടൻ നായകനെ സത്യൻ അന്തിക്കാടിന്റെ സംവിധാനത്തിൽ തിയേറ്ററിലേക്ക് റിലീസിനെത്താനിരിക്കുന്നത് ഏറ്റവും പുതിയ ചിത്രമാണ് ഹൃദയപൂർവ്വം എന്ന ചിത്രം. ചിത്രം ഈ ഓണം റിലീസ് തിയേറ്ററിലേക്ക് റിലീസ് എത്തുമെന്ന് കൺഫേം ആക്കിയിരിക്കുകയാണ്. ഈ ഒരു ചിത്രത്തിന്റെ കൂടുതൽ അപ്ഡേറ്റുകളൊക്കെ ഉടനെ തന്നെ പുറത്തു വരുന്നതാണ് ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് വരുന്ന അപ്ഡേറ്റുകളൊക്കെ സൂചിപ്പിക്കുന്നത്. ഓടും കുതിര ചാടും കുതിര എന്ന ഫഹദ് ചിത്രത്തിന് ശേഷം ചിത്രത്തിന്റെ സംവിധാ സംവിധാനമായിട്ടുള്ള അൽത്താഫ് ഏറ്റവും പുതിയ സംവിധാനം ചെയ്ത് ഒരുക്കാൻ പോകുന്നത് നെസ്ലിന് വേണ്ടി ഒരു ചിത്രമായിരിക്കും എന്നാണ് ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് വരുന്ന അപ്ഡേറ്റുകളൊക്കെ സൂചിപ്പിക്കുന്നത്. ഇതൊരു കോമഡി ഒരു ത്രില്ലർ ചിത്രമായിരിക്കുമെന്നാണ് ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് വരുന്ന അപ്ഡേറ്റുകളൊക്കെ സൂചിപ്പിക്കുന്നത്. ഈ ഒരു പ്രോജക്റ്റ് ഒഫീഷ്യലി ഓൺ ആയിട്ടൊന്നുമില്ല. ഈ ഒരു പ്രോജക്റ്റിനെ പറ്റിയുള്ള ഒരു ഡിസ്കഷനാണ് ഇപ്പോൾ നിലവിൽ നടന്നു പോകുന്നത്. നെസ്ലിന്റെ ആയാലും അടുത്തതായിട്ട് ഒഫീഷ്യലി ഇതുവരെയായിട്ട് ഒരു പുതിയൊരു ചിത്രം കൺഫേം ആക്കിയിട്ടില്ല. അടുത്തൊരു ചിത്രം കൺഫേം ആക്കുമ്പോൾ, അല്ലെങ്കിൽ പുള്ളി ഒരു മെയിൻ ലീഡ് വരുന്ന ഒരു ചിത്രം കൺഫേം ആക്കുമ്പോൾ നല്ല രീതിയിൽ ഹൈപ്പ് ക്രിയേറ്റ് ചെയ്യാൻ സാധിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. പുള്ളിയുടെ കുറേ സിനിമകളുടെയൊക്കെ ഇന്ന സിനിമയാണ് പുള്ളി നായകനായി വരുന്നുള്ള അപ്ഡേറ്റുകളൊക്കെ പുറത്തിറങ്ങുന്നുണ്ട്. അതിൽ ഇപ്പോൾ പുറത്തിറങ്ങിയിട്ടുള്ള ലേറ്റസ്റ്റ് അപ്ഡേറ്റ് തന്നെയാണ് ജിംഖാന എന്ന ബ്ലോക്ക് ബസ്റ്റർ സിനിമയ്ക്ക് ശേഷം നെസ്ലിൻ നായകനെ തിയേറ്ററിലേക്ക് റിലീസിനെത്തുന്ന അടുത്ത ചിത്രമായതുകൊണ്ടൊക്കെ തന്നെ അദ്ദേഹം നല്ലൊരു ഹൈപ്പ് ക്രിയേറ്റ് ചെയ്യാൻ സാധിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഈ ഒരു ചിത്രമായാലും ഒഫീഷ്യലി അനൗൺസ് ചെയ്യുകയാണെങ്കിൽ നല്ലൊരു ഹൈപ്പ് ക്രിയേറ്റ് ചെയ്യാൻ സാധിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. കാർത്തി നായകനെ അല്ലെങ്കിൽ കാർത്തിയുടെ കരിയറിലെ തന്നെ ആയിരത്തി നൂറ് കോടിയും കൂടാതെ ലോകേഷ് കനകരാജ് എന്ന ഡയറക്ടറിനെ വലിയ രീതിയിൽ തന്നെ ഹൈ ആക്കിയിട്ടുള്ള ഒരു ചിത്രം തന്നെയായിരുന്നു കൈദി എന്ന ചിത്രം. ഈ ഒരു ചിത്രത്തിന് തുടർന്ന് രണ്ടാം ഭാഗം ഉണ്ടായിരിക്കുമെന്നൊക്കെ കൺഫേം ആക്കിയിട്ടുണ്ടായിരുന്നു. ഈ ഒരു ചിത്രത്തിന് രണ്ടാം ഭാഗത്തിന് വേണ്ടി എല്ലാവരും തന്നെ വലിയ രീതിയിൽ തന്നെ കട്ട വെയിറ്റിംഗ് തന്നെയാണ്. ഈ ഒരു ചിത്രത്തിന്റെ ഒരു പ്രീ പ്രൊഡക്ഷൻ വർക്കുകളൊക്കെ കഴിഞ്ഞ മാസം മുതൽ തുടങ്ങിയിട്ടുണ്ടെന്ന് കൺഫേം ആക്കിയിരിക്കുകയാണ്. ഈ ഒരു വർഷം അവസാനം ഏകദേശം ഡിസംബർ മാസം മുതൽ ചിത്രത്തിന്റെ ഷൂട്ടിംഗ് തുടങ്ങാൻ പ്ലാൻ ചെയ്യുന്നുണ്ടെന്ന് കൺഫേം ആക്കിയിരിക്കുകയാണ്. ഇപ്പോൾ നിലവിൽ കാർത്തി അഭിനയിച്ചുകൊണ്ടിരിക്കുന്നത് അദ്ദേഹത്തിന്റെ ഇരുപത്തി ഒൻപതാം ചിത്രത്തിലാണ്. ഈ ഒരു ചിത്രത്തിന് ശേഷമായിരിക്കും കൈദിയുടെ രണ്ടാം ഭാഗത്തിലോട്ട് കാർത്തി ജോയിൻ ചെയ്യുക എന്ന് കൺഫേം ആക്കിയിരിക്കുകയാണ്. ഈ ഒരു ചിത്രത്തിന്റെ ഭാഗത്തുനിന്ന് വരുന്ന ഓരോ അപ്ഡേറ്റിലൂടെയും ചിത്രത്തിന്റെ ഓരോ സ്റ്റെപ്പ് വഴി അതിന് ഹൈപ്പ് ക്രിയേറ്റ് ചെയ്യാൻ സാധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു ചിത്രത്തിന്റെ ആയാലും ഒരു ഒഫീഷ്യൽ കൺഫർമേഷൻ അപ്ഡേറ്റിലൂടെ തന്നെ പുറത്തിറങ്ങുമെന്ന് കൺഫേം ആക്കിയിട്ടുണ്ട്. ഈ ഒരു ചിത്രത്തിന്റെ നിർമ്മാതാവായിട്ടുള്ള ഡ്രീം വാരിയേഴ്സിന്റെ ആയാലും ഏറ്റവും ഒരു ബഡ്ജറ്റ് വരാനിരിക്കുന്ന ചിത്രം Kaithi two ആണെന്നും കൺഫേം ആക്കിയിരിക്കുകയാണ്. എന്തായാലും ഈ ഒരു ചിത്രത്തിന്റെ ഒരു ഒഫീഷ്യൽ കൺഫർമേഷൻ അപ്ഡേറ്റുകൾക്കായി കാത്തിരിക്കുക.